ബ്രസീലിലെ സാവോപോളോയിൽ വിമാനം തകർന്നു വീണ് അറുപത്തിരണ്ട് യാത്രക്കാർ കൊല്ലപ്പെട്ടു. ബ്രസീലിയൻ എയർലൈനായ വോപാസ് A T R seventy two എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. മരണപ്പെട്ടവരിൽ അമ്പത്തിയെട്ട് പേർ യാത്രക്കാരും നാല് പേർ വിമാനത്തിലെ ജീവനക്കാരുമാണ്. സാവോപോളോയിലെ വിൻഹെഡോ സിറ്റിയിലെ ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണതെന്ന് ബ്രസീലിയൻ പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തി. വിമാനമിടിച്ച് നിരവധി വീടുകൾ തകർന്നതായും റിപ്പോർട്ടുണ്ട്. കാസ്കവെലിൽ നിന്ന് സാവോപോളോയിലേക്ക് പോയ വിമാനമാണ് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെ തകർന്നു വീണത്. അപകടത്തിന്റെ കാരണം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്ന് വോപാസ് എയർലൈൻസ് പ്രസ്താവനയിൽ അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.